രാജ്യത്ത് തൊള്ളായിരം കിലോമീറ്റർ പുതിയ റെയിൽ പാതയ്ക്ക് അനുമതിയായി. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ പുതിയ പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഏഴ് സംസ്ഥാനങ്ങളിലെ എട്ട് പാതകൾക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. കേരളത്തിലൂടെയുള്ള പാതകൾ പട്ടികയിലില്ല എന്നതും പ്രധാനമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് എട്ട് റെയിൽവേ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. ഒഡീഷ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, തെലങ്കാന, പശ്ചിമബംഗാൾ എന്നീ ഏഴ് സംസ്ഥാനങ്ങളിലെ പതിനാല് ജില്ലകളിലൂടെയാണ് പാത കടന്നു പോവുക. ഈ പദ്ധതികൾക്കൊപ്പം അറുപത്തിനാല് പുതിയ സ്റ്റേഷനുകളും നിർമ്മിക്കും. ഇതിലൂടെ കിഴക്കൻ സിഗ്ബം, ഭദാദ്രി കോതഗുഡേം, മൽക്കൻഗിരി, കലഹണ്ടി, നവരംഗ്പൂർ, രായഗഡ തുടങ്ങിയ ജില്ലകളിൽ അഞ്ഞൂറ്റി പത്ത് ഗ്രാമങ്ങളിലെ നാൽപ്പത് ലക്ഷത്തോളം ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുമെന്ന് റെയിൽവേ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പുതിയ എട്ട് റെയിൽവേ ലൈനുകൾ കൂടുതലും ഒഡീഷയിലാണ്. ഗുണുപൂർ തെരുബാലി, ജുനഗർ നബ്രംഗ്പൂർ, ബദാംപഹാർ, കന്ദുജാർഗഡ്, ബംഗ്രിപോസി, ഗോരുമാഹിസിനി എന്നിവ ഒഡീഷയിലാണ്. മക്കൻഗിരി, പാണ്ഡുരംഗപുരം, ഭദ്രാചലം വഴിയുള്ള പാത ഒഡീഷയിലും ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ബുരാമറയ്ക്കും ചകുലിക്കും ഇടയിലുള്ള റെയിൽവേ ലൈൻ ജാർഖണ്ഡ്, പശ്ചിമബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്നു. ജൽന ജൽഗാവ് പാത മഹാരാഷ്ട്രയിലും വിക്രംശില കതാരേഹ് റെയിൽ പാത ബീഹാറിലുമാണ്. കാർഷികോൽപ്പന്നങ്ങൾ, വളം, കൽക്കരി, ഇരുമ്പയിര്, സ്റ്റീൽ, സിമന്റ്, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, അലൂമിനിയം പൗഡർ തുടങ്ങിയ ചരക്ക് നീക്കത്തിന് ആവശ്യമായ പാതകളാണ് ഇവയെന്ന് സർക്കാർ അറിയിച്ചു. അതേസമയം അങ്കമാലി എരുമേലി ശബരി റെയിൽ പാതയ്ക്ക് സംസ്ഥാനത്തിന്റെ പിന്തുണയില്ലെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. എന്നാൽ ചെങ്ങന്നൂർ പമ്പ പാതയ്ക്ക് സാധ്യതകൾ ഏറുകയാണ്. ദൈർഘ്യം കുറഞ്ഞ ചെങ്ങന്നൂർ പമ്പ പാതയ്ക്ക് വിശദ പദ്ധതി രേഖ, അതായത് ഡി പി ആർ തയ്യാറാക്കുന്ന ഘട്ടത്തിലാണ് നിലവിലുള്ളത്. ഇതോടെ അങ്കമാലി എരുമേലി ശബരി റെയിൽ പാതയുടെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുകയാണ്. ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷ്, രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ എന്നിവർക്ക് നൽകിയ മറുപടികളിലാണ് ശബരി പാതയുടെ പ്രതിസന്ധികളെക്കുറിച്ച് റെയിൽവേ മന്ത്രി വിശദീകരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേക എതിർപ്പുകളും കേസുകളും പദ്ധതി മുടങ്ങാൻ ഒരു കാരണമാണ്. പദ്ധതിയുടെ ചെലവ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയായിരിക്കുമെന്ന പുതുക്കിയ എസ്റ്റിമേറ്റ് കെ-റെയിൽ കമ്പനി ഡിസംബർ പതിനഞ്ചിന് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും ചിലവിന്റെ ഒരു ഭാഗം സംസ്ഥാനം വഹിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനം ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. പാതയുടെ അങ്കമാലി കാലടി, അതായത് ഏഴ് കിലോമീറ്റർ വരുന്ന കാലടി പെരുമ്പാവൂർ പത്ത് കിലോമീറ്റർ വരുന്ന ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് നടപടി തുടങ്ങിയിരുന്നു. ബാക്കി പണികൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. കാലടി, പെരുമ്പാവൂർ, ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ, കരിങ്കുന്നം, രാമപുരം, ഭരണങ്ങാനം, ചെമ്മലമറ്റം, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലൂടെയായിരുന്നു നിർദ്ദിഷ്ട പാതയുടെ അലൈൻമെന്റ്. എന്നാൽ ചെങ്ങന്നൂർ പമ്പ എഴുപത്തിയഞ്ച് കിലോമീറ്റർ പാതയുടെ അന്തിമ ലൊക്കേഷൻ സർവേക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്നും ഡി പി ആർ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. അങ്കമാലിയിൽ നിന്ന് എരുമേലി പുനലൂർ വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന റെയിൽവേ പാതയുടെ ഒന്നാം ഘട്ടമാണ് നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതി. പദ്ധതി പൂർണ്ണമായും പൂർത്തിയായാൽ എറണാകുളം, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നീ അഞ്ച് ജില്ലകളിലെ ഇരുപതിലധികം പട്ടണങ്ങൾക്ക് റെയിൽവേ കണക്ടിവിറ്റി ലഭ്യമാകും. എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് ആദ്യഘട്ടത്തിലെ പദ്ധതി. അങ്കമാലി എരുമേലി റെയിൽ പദ്ധതിയുടെ എസ്റ്റിമേറ്റ് തുക അന്ന് അഞ്ഞൂറ്റി അൻപത് കോടി രൂപയായിരുന്നു. അഴുത വരെ നിശ്ചയിച്ചിരുന്ന പദ്ധതി പെരിയാർ ടൈഗർ റിസർവിലൂടെ കടന്നു പോകുന്നതിനാൽ സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം അഞ്ച് കിലോമീറ്റർ കുറച്ച് പാത എരുമേലി വരെയാക്കി.
ശബരിമല തീർത്ഥാടകർക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനൊപ്പം അഞ്ച് ജില്ലകളിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന പദ്ധതിക്ക് അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് അംഗീകാരം ലഭിക്കുന്നത്. അങ്കമാലി എരുമേലി പദ്ധതി എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് ചെങ്ങന്നൂർ പമ്പ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത്. ശബരി പദ്ധതിയെ കൂടാതെ ബദൽ അലൈൻമെന്റ് കൂടി പഠിക്കുന്നുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് പറഞ്ഞത്. പമ്പാ നദിയുടെ തീരത്തുകൂടി ചെങ്ങന്നൂർ പമ്പ ആകാശപാതയാണ് റെയിൽവേ മന്ത്രി പറഞ്ഞ ബദൽ അലൈൻമെന്റ്. ചെങ്ങന്നൂരിൽ നിന്ന് പമ്പാ നദിയുടെ തീരത്തുകൂടിയാണ് എഴുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത നിർമ്മിക്കാൻ ആലോചിക്കുന്നത്. വനത്തിലൂടെയും പമ്പാ തീരത്തുകൂടിയും ആകാശപാതയായിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. News desk Keralakaumudi.